ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നയന ക്യാബിനിലേക്ക് ചെല്ലുമ്പോഴത്തേന് ആദർശ് പറയുന്നുണ്ട്, നിനക്കിന്നൊരു സന്തോഷ വാർത്തയുണ്ടെന്ന്. എന്താ ആദർശേട്ടാന്ന് പറയും. അത് പിന്നെ അനി ഇന്ന് അവൻ്റെ എല്ലാ ബ്രാഞ്ചിലും ചെന്നാരെന്ന് പറയും. ആ ആഹാ, അവൻ നന്നാകാൻ തീരുമാനിച്ചു എന്ന് ചോദിക്കും. അതെ, അവൻ നന്നാകാൻ തന്നെ തീരുമാനിച്ചു. അവൻ എല്ലാ ബ്രാഞ്ചിലും ചെന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മാനേജർമാരെന്നെ വിളിച്ചാരെന്ന് പറയും. അതെന്തായാലും നന്നായി ആദർശേട്ടാ. ഇനിയിപ്പം ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ള സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്നൊക്കെ അവന് തോന്നിക്കാണുമല്ലോ. അതുകൊണ്ട് തന്നെ അവനിപ്പോൾ ബ്രാഞ്ചിലൊക്കെ പോകുന്നതെന്നൊക്കെ നയന പറയും. ആ ഇത് ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് നയനെ. അത് അവനിനി എല്ലാ ബ്രാഞ്ചിലും ഇങ്ങനെയൊക്കെ പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പകുതി ബ്രാഞ്ചുകളും ഞാൻ അവനെ ഏൽപ്പിക്കുമെന്ന് പറയും. അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടുന്നത് അഭിയും അവൻ്റെ അമ്മയുമായിരിക്കും ആദർശേട്ടാന്ന് പറയും. അതെന്തായാലും ആയിക്കോട്ടെ, ഇവനിങ്ങനെ ഉത്തരവാദിത്വത്തോടെ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനെ സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനാമികയും വേണുവും രേവതിയൊക്കെ ഇരുന്ന് ആ കേസിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയാണ്. അപ്പം വേണു പറയുന്നുണ്ട്, ഈ വക്കീൽ പറഞ്ഞതുപോലെ തന്നെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കണമെന്ന് പറയും. അനാമികയും പറയും, വക്കീൽ അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് അച്ഛൻ നമുക്ക് അത് തന്നെ കൊടുത്തേക്കാം. പിന്നെ ആ മൂർത്തിയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറയും. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ആ അമ്മയെ ഉൾപ്പെടുത്തുന്നത്, അമ്മ നമ്മളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന്. അതൊക്കെ കാര്യം ശരിയായിരിക്കും. അവരുടെ കുടുംബത്തെ ഏറ്റവും കൂടുതൽ എല്ലാവരും സ്നേഹിക്കുന്നത് അവരെയാണ്. അപ്പോൾ അവരെ കോടതി കയറ്റി നിർത്തുക എന്നത് അവർക്കാർക്കും സഹിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അവരെ അതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് വക്കീൽ പറഞ്ഞിട്ടുണ്ടെന്ന് അനാമിക പറയുന്നുണ്ട്. നമ്മൾ ഈ കേസൊക്കെ നടത്തുന്നു, വല്ല പ്രയോജനം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് വേണു പറയുന്നുണ്ട്, നമുക്ക് എന്ത് എങ്ങനെ പോയാലും ഒരു അമ്പത് കോടിയെങ്കിലും മേടിച്ചെടുക്കണമെന്ന്. അമ്പത് കോടിയോ? കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് കോടി എന്ന് പറഞ്ഞ് ചെന്നിട്ട് മോഹത്തിനിട്ടാണ് കിട്ടിയത്. ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട നിങ്ങളെന്ന് പറഞ്ഞാൽ രേവതി പറയുന്നുണ്ട്. പിന്നൊരു കാര്യം, കേസെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി തിരിച്ച് ഈ കേസൊക്കെ നടത്താനായിട്ട് അവർക്ക് ഉദ്ദേശമില്ലെങ്കിൽ അവരെങ്ങാനും നമ്മളെ കൊന്നുകളയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയും, അമ്മേ ഞാൻ അതിന് വേണ്ടിയല്ലേ നേരത്തെ ചാനലുകാരോട് പറഞ്ഞത് നമ്മുടെ ജീവന് ഭീഷണിയുണ്ടെന്ന്. നമുക്ക് സാധാരണ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ പോലും ഇനി എല്ലാവരും അവരെ പഴിക്കത്തുള്ളെന്ന് പറയും. അല്ല, അവർക്ക് വേണമെങ്കിൽ നമ്മളെ ഒരു ആക്സിഡൻറ്റിൽ പെടുത്തിയൊക്കെ കൊല്ലാമല്ലോ എന്ന് രേവതിയും പറയും. ആ ഇനി എന്ത് വന്നെന്ന് പറഞ്ഞാലും നമുക്ക് അവർ ആണ് അതിന് കാരണക്കാരെന്നുള്ള കാര്യം സമൂഹമൊക്കെ ചർച്ച ചെയ്യുമേ, അതുകൊണ്ട് അവരൊന്നുകൂടെയൊക്കെ സൂക്ഷിച്ചൊക്കെ നിൽക്കത്തുള്ളൂ, കേസ് തന്നെ നടത്താനേ അവരുദ്ദേശിക്കത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ് അവർ. ജയൻ ആദർശിനെയും നയനെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പം അവർ രണ്ടുപേരും വരുമ്പോഴേ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ വിളിച്ചെന്ന്. അത് അനാമിക ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ഗാർഹിക പീഡനത്തിന്, അതിനകത്ത് ഞാനും ദേവയാനിയും അതുപോലെ നിങ്ങൾ രണ്ടുപേരും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയും. ഏ നമ്മളുടെ എല്ലാം പേരിൽ അവൾ കേസ് കൊടുത്തോന്ന് ചോദിക്കും. ആ അതെ കൊടുത്തിട്ടുണ്ട്, അതൊന്നും കൂടാതെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും അതിനകത്ത് ഉൾപ്പെടുത്തിയെന്ന് പറയും. പാവം അമ്മയെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ആ എന്നാലും അവൾ അങ്ങനത്തെ പരിപാടി ചെയ്തല്ലോ, മുത്തശ്ശി അവളോട് സ്നേഹം മാത്രമല്ലേ കാണിച്ചിട്ടുള്ളൂ, എന്നിട്ടും അവളെ ഇങ്ങനെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ അവൾക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ജയൻ പറയും, എന്തായാലും ഞാൻ അനിയൊന്ന് വിളിച്ച് വരുത്തട്ടെ, എന്നിട്ട് ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന് ഡിസ്കസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അനിയെ വിളിക്കുകയാണ്. ഈ സമയം അനിയും നന്ദുവും കൂടെ ബൈക്കിൽ ഒരു പൂന്തോട്ടത്തിലേക്ക് വരികയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു കേട്ടോ, എൻ്റെ ഡ്യൂട്ടി എല്ലാത്തിനും ഇടയ്ക്ക് പോലും ഞാൻ നീ വിളിച്ച ഉടനെ തന്നെ വന്നില്ലേന്ന് ചോദിക്കും. ആ അതെന്തായാലും നന്നായി, ഞാൻ വിളിക്കുമ്പോൾ എല്ലാം നീ ഇങ്ങനെയൊക്കെ വന്നിരിക്കണമെന്ന് പറയും. നിൻ്റെ ആഗ്രഹം സാധിക്കാനായിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ ജീവിക്കുന്നത് തന്നെ, നീ വിളിച്ചാൽ ഞാൻ വരാതിരിക്കുവോടാന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ എനിക്ക് എന്തായാലും നീ ഒരു ആണാന്നൊക്കെ തോന്നിയെന്ന് പറയും. അതെന്താ നീ ഞാൻ ആണല്ലെന്നോർത്താണോ നീ എന്നെ പ്രേമിച്ചെന്നൊക്കെ ചോദിക്കും. അതല്ല എടാ, നീ ഇപ്പം കമ്പനിയിലൊക്കെ പോവുകയും ജുവലറിയിലെ എല്ലാ ബ്രാഞ്ചിലൊക്കെ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നോടൊരു റെസ്പെക്റ്റൊക്കെ തോന്നുന്നുണ്ട്, അപ്പം നീ ഒരു മിടുക്കനാണെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറയും. ആ ഞാനത് ആരോടും പറയാതാ പെട്ടെന്ന് ജുവലറിയിലേക്കൊക്കെ കയറി ചെന്നത്, പെട്ടെന്ന് തന്നെ കണക്കെല്ലാം എടുപ്പിച്ചു നോക്കി. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആദർശേട്ടനും മുത്തശ്ശനും അച്ഛനും വലിച്ചനും എല്ലാം ഞെട്ടിപ്പോയെന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ വിളിക്കുന്നുണ്ട് അനിയെ. അനി ഉടനെ കോൾ എടുത്തിട്ട് എന്താ വിളിച്ചാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നീ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ഉടനെ പറയും, ആ നന്ദു ചോദിക്കും, എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. ആ എന്തോ ചെറിയ പ്രശ്നമുണ്ട്, വീട്ടിലേക്ക് എത്രയും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞെന്ന് പറയും. എന്നാൽ നീ എന്നെ ആ വണ്ടി ഇരിക്കുന്നിടത്തൊന്ന് ഡ്രോപ്പ് ചെയ്തേക്കാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അന്നേരം തന്നെ ഇങ്ങ് പോരുകയാണ്. അനി വരുമ്പോഴത്തേന് ദേവയാനിയും ജയനും ആദർശം നയനയും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അനി ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചാ വിളിച്ചതെന്ന്. എടാ അനാമിക ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം അച്ഛൻ വേണുവിൻ്റെ മുഖത്ത് അടിച്ചിരുന്നല്ലോ, അതിൻ്റെയും കൂടെ കലിപ്പ് കൂട്ടിയിട്ട് അവരെ ഇപ്പം ഗാർഹിക പീഡനത്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നു പറയും. അവരെന്ത് കേസ് നടത്തിയാലും അഞ്ച് പൈസ അവർക്ക് കൊടുത്തേക്കരുതെന്നാണ് എൻ്റെ തീരുമാനമെന്ന് അനി പറയുന്നുണ്ട്. എടാ അതല്ല മെയിനായിട്ടുള്ള പ്രശ്നം, ഇപ്പം ആ കേസിനകത്ത് ഞാനും നിൻ്റെ വല്യമ്മയും അതുപോലെ ആദർശും നയനയും എല്ലാം പ്രതികളാണ്. അതൊന്നും പോരാഞ്ഞിട്ട് അച്ഛനെയും അമ്മയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയും. ഏ മുത്തശ്ശിയെയും മുത്തശ്ശനെയും അതിനകത്ത് ഉൾപ്പെടുത്തിയോ എന്നൊക്കെ അനി ചോദിക്കുന്നുണ്ട്. കണ്ടില്ലേ അവരുടെ സംസ്കാരത്തിൻ്റെ കൂടുതലുകൊണ്ടല്ലേ അവർ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയും. നീ ഇതിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പോകണ്ട എന്നൊക്കെ പറയുകയാണ് നയന. അപ്പം അനി പറയും, ഇനിയിപ്പോൾ അവരെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല, ഞാൻ നേരത്തെ നന്ദുവും കൂട്ടുകാരുടെ അവരുടെ വീട്ടിൽ കയറി പല പ്രാവശ്യം അടിച്ചിട്ടുണ്ട്, ഇനിയിപ്പം ഞാനും എൻ്റെ കൂട്ടുകാരോട് കയറി അവരെ ഒന്ന് തല്ലി അങ്ങ് തീർത്താലോ എന്നൊക്കെ അനി ചോദിക്കുകയാണ്. അപ്പം നയന പറയും, വേണ്ട അനി അങ്ങനൊന്നും ചെയ്യണ്ട, നമുക്കിപ്പം നിയമത്തിൻ്റെ വഴി തന്നെ എല്ലാം നടത്താം, ആ കേസ് എങ്കിൽ കേസ് അങ്ങനെ തന്നെ നടത്തിക്കോട്ടെ എന്ന് പറയും. അപ്പം ജയൻ പറയുന്നുണ്ട്, ഇനി ഡി വൈ എസ് പിയുടെ ഓഫീസിൽ നിന്ന് ഒരു അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞിട്ടേ ബാക്കി കേസൊക്കെ നടത്തത്തുള്ളൂ, അറസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് ശേഷമേ വരത്തുള്ളൂ, അതുകൊണ്ട് നീയായിട്ട് ഇനി അടുത്ത പ്രശ്നത്തിനൊന്നും പോകണ്ട എന്ന് പറയും. അപ്പം ആദർശം പറയുന്നുണ്ട്, ഈ കേസെല്ലാം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോഴത്തേന് ഞാൻ എല്ലാത്തിനെയും ഒന്ന് കാണുന്നുണ്ടെന്ന്. അപ്പം അനി പറയും, എന്തായാലും ഇനി ഇങ്ങനെ കൂടുതൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എല്ലാത്തിനെയും ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. അനി ചെല്ലുമ്പോഴത്തേന് മുത്തശ്ശി പറയുന്നുണ്ട്, എടാ കോടതിയൊന്നും കണ്ടിട്ടില്ലാത്ത എന്നെ വരെ അവൾ കേസിൽ ഉൾപ്പെടുത്തിയല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടമുണ്ട് മുത്തശ്ശി, അവരെ അങ്ങ് തീർത്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുത്തശ്ശനെയും മുത്തശ്ശിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഇവൾക്കൊക്കെ മനസാക്ഷി എന്നുള്ള ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് എല്ലാത്തിനെയും ഞാൻ കത്തിച്ച് കളയുന്നൊക്കെ പറയും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നീ അതിനുവേണ്ടി ഒന്നും പുറപ്പെടരുത്, നീ ഇനിയിപ്പം പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയും. പിന്നീട് ജയനും അജയനും ചെന്ന് വക്കീലിനെ കാണുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഈ കേസിൽ നമുക്ക് ജയിക്കാൻ വളരെ പാടാണ്, ഗാർഹിക പീഡനത്തിനല്ലേ കേസ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേന് അജയൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ അമ്മയെ വരെ അവൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി, അമ്മയാണ് ഇവരെയൊക്കെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ഒരു തെറ്റും ചെയ്യാറില്ല, ആരോടും ഒരു സീരിയസ് ആയിട്ട് സംസാരിക്കുക പോലും ഇല്ല എന്ന് പറയും. അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഒരു വീട്ടിലെ എല്ലാവരുടെയും പേരിലേ കേസ് കൊടുക്കാറുള്ളൂ, അല്ലാതെ ആരെയും അവർ ഉൾപ്പെടുത്താതിരിക്കത്തൊന്നുമില്ല. ഇവരിപ്പോൾ ശരിക്കും കേസ് കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലല്ലേ എന്നൊക്കെ ചോദിക്കും. അതെ, ഞങ്ങളുടെ എല്ലാം പേരിലാണ്, ഇപ്പോൾ കാശുണ്ടാക്കുക എന്ന് മാത്രമേ അവർക്ക് വിചാരമുള്ളൂ എന്ന് പറയുമ്പോഴത്തേന് വക്കീൽ പറയും, അനി ആ പെൺകുട്ടിയുടെ മുഖത്തടിച്ചു, അതുപോലെ തന്നെ അച്ഛനും അടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതെല്ലാം ഒരു തെളിവല്ലേ എന്ന് പറയും. അതൊക്കെ കാര്യം ശരിയാ വക്കീൽ, പക്ഷേ എങ്ങനെയും ഈ കേസ് ഏറ്റെടുക്കണം, അത് കഴിഞ്ഞിട്ട് ഇതിലെന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കാൻ പറയും. ഇവർ ഒട്ടും നന്മയില്ലാത്ത ആൾക്കാരാ, ഇവർക്കെതിരെ എന്ത് നടപടിയെടുക്കാനും വക്കീലിന് ആ അധികാരമുണ്ട് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, എൻ്റെയും ജലജയുടെയും പേരൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ലല്ലോ, അതിന് കാരണം നിങ്ങളെല്ലാം അവളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയല്ലേ എന്ന്. അപ്പം ജലജ പറയും, അവൾ ഈ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അവളെ ഈ വീട്ടിലെ അംഗമായിട്ട് കരുതാത്തവരുടെ എല്ലാം പേരിലാണ് അവൾ കേസ് കൊടുത്തിരിക്കുന്നത് പറയും. അമ്മ അവളോട് എന്ത് തെറ്റാ ചെയ്തെന്നുണ്ടെങ്കിൽ ദേവയാനി ചോദിക്കും, അമ്മ അവളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ എന്തുകൊണ്ടാണ് അമ്മയുടെ പേരിൽ അവൾ കേസ് കൊടുത്തെന്ന്. അതല്ലേ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ഒരു രീതിയാണ്, ഒരു കുടുംബത്തിലെല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാണോ അവർക്കെതിരെയാണ് പെൺകുട്ടികൾ കേസ് കൊടുക്കുന്നതെന്ന് പറയും. അത് കേൾക്കുമ്പോഴത്തേന് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ദേവയാനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.